ഇറാനെക്കുറിച്ചുള്ള പേടി കാരണം നെതന്യാഹുവിന് ഇരിക്കപ്പുറതിയില്ല. ഇറാൻ ആണവശക്തിയായി മാറുമോ എന്നതാണ് നെതന്യാഹുവിന്റെ ഏറ്റവും വലിയ പേടി സ്വപ്നം. അങ്ങനെ ഉണ്ടായാൽ ഇസ്രയേലിന്റെ നിലനിൽപ്പിനെ തന്നെ അത് ബാധിക്കുമെന്നാണ് നെതന്യാഹുവിന്റെ പേടി. ഈ പേടിയെ സാധൂകരിക്കുന്ന ചില വാർത്തകളാണ് ഇറാനിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാൻ തങ്ങളുടെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി വിപുലീകരിച്ചു എന്നാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ. ഒപ്പം റഷ്യയുടെ സഹായത്തോടെ ആണവ നിലയങ്ങളുടെ എല്ലാം ശക്തി പഴയതിനേക്കാൾ കൂട്ടുന്നുവെന്നും രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ പറയുന്നു. ഈ സാഹചര്യത്തിൽ അമേരിക്കയുമായി ചേർന്ന് ഇറാനെ വീണ്ടും ആക്രമിക്കാൻ ഒരുങ്ങുകയാണ് നെതന്യാഹു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനുള്ള പദ്ധതി അടുത്തയാഴ്ച നടക്കുന്ന അമേരിക്കൻ സന്ദർശന സമയത്ത് നെതന്യാഹു ട്രംപിന് മുന്നിൽ അവതരിപ്പിക്കുമെന്നാണ് വിവിധ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാനെ വീണ്ടും ആക്രമിക്കാൻ ട്രംപ് അനുമതി നൽകുമോ? പന്ത്രണ്ട് ദിന യുദ്ധത്തിൽ വൻ തിരിച്ചടി കിട്ടിയ നെതന്യാഹു വീണ്ടും ഒരു ആക്രമണത്തിന് മുതിരുമോ? അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ റഷ്യയുടെ നീക്കം എന്തായിരിക്കും? ഇറാൻ എന്തൊക്കെയാണ് ഇസ്രയേലിനും അമേരിക്കയ്ക്കുമെതിരെ കരുതി വച്ചിരിക്കുന്നത്? ഈ ചോദ്യങ്ങളിലൂടെയാണ് ഈ വീഡിയോ സഞ്ചരിക്കുന്നത്.